മസ്ജിദിൽ കയറിയ ശേഷം ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ? സുന്നത്ത് നിസ്കരിക്കുക. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. അതിനെ ഫുഖഹാക്കൾ എന്ന് പറയും? തഹിയ്യത്തുൽ മസ്ജിദ് എന്ന് പറയും. ആ രണ്ട് റക്അത്ത് നിസ്കാരത്തിന് ഫുഖഹാക്കൾ തഹിയ്യത്തുൽ മസ്ജിദ് എന്ന് പറയും. എന്താണ് ആ വിഷയത്തിലുള്ള തെളിവ്? അബൂ ഖതാദ അൽ ഹാരിസ് ഇബ്നു റിബഈ അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, അബൂ ഖതാദ അൽ ഹാരിസ് ഇബ്നു റിബഈ അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ ഫൽയർകഅ റകഅതൈനി ഖബ്ല അൻ യജ്ലിസ്. റവാഹുൽ ബുഖാരി വമുസ്ലിം. നിങ്ങൾ ആരെങ്കിലും മസ്ജിദിലേക്ക് കയറുകയാണെങ്കിൽ രണ്ട് റകഅത്ത് നിസ്കരിക്കുന്നത് വരെ അവൻ ഇരിക്കരുത് എന്ന് ആര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. രണ്ട് റകഅത്ത് നിസ്കരിക്കുന്നത് വരെ അവൻ ഇരിക്കരുത് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഈ വിഷയത്തിൽ സഹോദരങ്ങളെ, തഹിയ്യത്തുൽ മസ്ജിദ് അതിന്റെ വിധി എന്താണ്? തഹിയ്യത്തുൽ മസ്ജിദിന്റെ വിധി എന്താ? ആ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു വിഷയമായതുകൊണ്ട് ഞാൻ ചെറുതായി ഒന്ന് വിശദീകരിച്ച് പറയാം. കാരണം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ആവശ്യമായി വരുന്ന ഒരു മസലയാണ്. തഹിയ്യത്തുൽ മസ്ജിദിന്റെ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. നമ്മൾ മസ്ജിദിലേക്ക് കയറിയുടൻ നിസ്കരിക്കുന്ന ആ നിസ്കാരവുമായി ബന്ധപ്പെട്ട് അത് സുന്നത്താണോ അതല്ല വാജിബാണോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. ധാരാളം പണ്ഡിതന്മാർ അല്ലെങ്കിൽ ഭൂരിപക്ഷം പണ്ഡിതന്മാർ പറയുന്നു അത് സുന്നത്താണ്. ഭൂരിപക്ഷം പണ്ഡിതന്മാർ പറയുന്നു തഹിയ്യത്തുൽ മസ്ജിദ് സുന്നത്താണ്. അവരുടെ തെളിവുകൾ എന്തൊക്കെയാണ്? ശരിക്കും മനസ്സിലാക്കുക, നിങ്ങൾക്ക് സാധിക്കുന്ന വിഷയമാണ്, അതുകൊണ്ട് ഞാനത് പറയാം. ഭൂരിപക്ഷം പണ്ഡിതന്മാരും അത് സുന്നത്താണെന്ന് പറയാനുള്ള തെളിവുകൾ, ഒന്നാമത്തെ തെളിവ്, നജ്ദിൽ നിന്ന് ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് പ്രവാചകരോട് ചോദിച്ചു, പ്രവാചകരെ, ഇസ്ലാം കാര്യങ്ങളെ സംബന്ധിച്ച് എനിക്ക് താങ്കൾ പറഞ്ഞു തരണം. ഈ സമയത്ത് ആ ആ വ്യക്തിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, ഖംസു സ്വലവാത്തിൻ ഫിൽ യൗമി വല്ലൈല, ഒരു ദിവസം അഞ്ച് വഖ്ത് താങ്കൾ നിസ്കരിക്കണം, ഒരു ദിവസം അഞ്ച് നിസ്കാരം താങ്കൾ നിസ്കരിക്കണം. ഈ വ്യക്തി പ്രവാചകനോട് ചോദിച്ചു, ഫഹൽ അലയ്യ ഗൈറുഹ, അതല്ലാതെ വേറെ എന്തെങ്കിലും എനിക്ക് വാജിബുണ്ടോ? ഈ അഞ്ച് വഖ്തല്ലാതെ വേറെ എന്തെങ്കിലും എനിക്ക് വാജിബുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഇല്ല അൻ തതവ്വ, സുന്നത്ത് നിസ്കാരങ്ങൾ ഒഴികെ സുന്നത്ത് നിസ്കാരങ്ങൾ വേണമെങ്കിൽ താങ്കൾക്ക് നിസ്കരിക്കാം, അതല്ലാതെ ഒന്നും വാജിബില്ല എന്ന് ആര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ഹദീസ് അടിസ്ഥാനപ്പെടുത്തി ഭൂരിപക്ഷം ഉലമാക്കളും പറയുന്നു, അവിടെ തഹിയ്യത്ത് വാജിബായിരുന്നു എങ്കിൽ പ്രവാചകൻ എന്ത് പറയും? തഹിയ്യത്ത് നിസ്കാരവും അതിന്റെ കൂടെ ബാക്കി അഞ്ചു വഖ്ത് നിസ്കാരം. അങ്ങനെ പ്രവാചകൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതാണ് ആ വിഷയത്തിൽ ഒരു തെളിവായി അവർ ഉദ്ധരിക്കുന്നത്.
സുന്നത്താണെന്ന് പറയാൻ ഒരു തെളിവായി ഉദ്ധരിക്കുന്നത് ഈ കാര്യമാണ്. ഇനി അത് വാജിബാണെന്ന് പറയുന്ന പണ്ഡിതന്മാരുടെ ഒരു തെളിവെന്താണ്? ധാരാളം തെളിവുകളൊന്നും പറയുന്നില്ല. ഒരു തെളിവെന്താണ്? ഒന്ന് നേരത്തെ വായിച്ച ഹദീസ്, മസ്ജിദിലേക്ക് കയറിയാൽ നിങ്ങൾ നിസ്കരിക്കുന്നത് വരെ ഇരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ നിസ്കരിക്കാനുള്ള കൽപ്പനയാണ്. പ്രവാചകൻ ഒരു കാര്യം കൽപ്പിച്ചാൽ അത് വാജിബാണ്. അതുപോലെ തന്നെ വാജിബാണെന്ന് പറയാനുള്ള മറ്റൊരു തെളിവ് ബാറക്കല്ലാഹു ഫീക്കും, ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം Khutbah പറയുമ്പോൾ സുലൈഖ് അൽ ഗത്ഫാനി റളിയല്ലാഹു അൻഹു മസ്ജിദിലേക്ക് കയറി വന്നു. ആ സഹാബിയുടെ പേരെല്ലാവരും പഠിക്കുക. സുലൈഖ് അൽ ഗത്ഫാനി റളിയല്ലാഹു അൻഹു മസ്ജിദിലേക്ക് കയറി വന്നു. അദ്ദേഹം വന്നയുടൻ അവിടെ ഇരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം Khutbah പറയുന്നു, ആ വ്യക്തി അവിടെ ഇരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, യാ സുലൈഖ് ഖും ഖും ഫർകഅ റകഅതൈൻ വതജവ്വസ് ഫീഹിമാ. സുലൈഖ്, താങ്കൾ എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നിസ്കരിക്കുക, ലളിതമായി രണ്ട് റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം ഇരിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഉലമാക്കൾ പറയുന്നു, ചില പണ്ഡിതന്മാർ പറയുന്നു, ഇരുന്ന വ്യക്തിയോട് എഴുന്നേറ്റ് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണ്? വാജിബാണെന്നുള്ളതിന് തെളിവാണ്. അത് വാജിബാണ് എന്നുള്ളതിന് തെളിവാണ്. അപ്പോൾ ഈ വിഷയത്തിൽ രണ്ടഭിപ്രായങ്ങളും പണ്ഡിതന്മാർക്കിടയിലുണ്ട്. തഹിയ്യത്തിന്റെ വിഷയത്തിൽ രണ്ടഭിപ്രായങ്ങളും പണ്ഡിതന്മാർക്കിടയിലുണ്ട്. ഇനി സമീപകാലം ജീവിച്ചിരുന്ന പണ്ഡിതന്മാരുടെ വീക്ഷണം നോക്കിയാൽ ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലയും ഷെയ്ഖ് മുഖ്ബിൽ റഹിമഹുല്ലയും പറയുന്നത് തഹിയ്യത്ത് വാജിബാണ്. ഷെയ്ഖ് അൽബാനിയുടെയും ഷെയ്ഖ് മുഖ്ബിലിന്റെയും അഭിപ്രായം അനുസരിച്ച് തഹിയ്യത്തുൽ മസ്ജിദ് വാജിബാണ്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയുകയാണ്, ശരിക്കും ശ്രദ്ധിക്കുക, ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ പറയുകയാണ്, അൽ ഖൗലു ബിവുജൂബി തഹിയ്യത്തിൽ മസ്ജിദി ഖൗലുൻ ഖവി. അൽ ഖൗലു ബിവുജൂബി തഹിയ്യത്തിൽ മസ്ജിദി ഖൗലുൻ ഖവി. തഹിയ്യത്തുൽ മസ്ജിദ് വാജിബാണെന്ന് പറയുന്ന അഭിപ്രായം വളരെ ശക്തമായ അഭിപ്രായമാണ്. വലാകിന്നൽ അഖറബ്, പക്ഷേ ഏറ്റവും ശരിയായി ശൈഖിന് മനസ്സിലാകുന്നത് അൽ ഖൗലു ബിഅന്നഹാ സുന്നത്തുൻ മുഅക്കദ, അത് മുഅക്കദായ സുന്നത്താണ് എന്നതാണ് എനിക്ക് ഏറ്റവും ശരിയായി തോന്നുന്നത് എന്ന് ആര് പറഞ്ഞു? ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ. അതുകൊണ്ട് ഈ വിഷയത്തിൽ നമ്മൾക്ക് മനസ്സിലാകാനുള്ളത് എന്താ? വിഷയം വിശാലമാണ്. ഈ വിഷയം എന്നുള്ളത് വിശാലമായ ഒരു കാര്യമാണ്. ബഹുമാന്യനായ അധ്യാപകൻ ഷെയ്ഖ് സുലൈമാൻ അർ-റുഹൈലി ഹഫിളഹുല്ലാ ഈ മസ്അലയിൽ സംസാരിച്ചപ്പോൾ ഷെയ്ഖ് പറഞ്ഞു, ഹാദിഹി മിനൽ മസായിലിൽ മുഷ്കില, ഇതൊരു വിധി പറയാൻ പ്രയാസമുള്ള മസലയിൽപ്പെട്ട ഒന്നാണ്. തഹിയ്യത്ത് സുന്നത്താണോ വാജിബാണോ എന്നുള്ളത് വിധി പറയാൻ പ്രയാസമുള്ള ഒരു മസ്അലയിൽപ്പെട്ടതാണ്. കാരണം എന്താ? ഇരുവശത്തും തെളിവുകളുണ്ട്. വാജിബാണെന്ന അഭിപ്രായത്തിനും തെളിവുകളുണ്ട്, സുന്നത്താണെന്ന അഭിപ്രായത്തിനും തെളിവുകളുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട് എന്താണ്? വിശാലമായ നിലപാട് സ്വീകരിക്കുക, നിസ്കരിക്കുക. എപ്പോഴും മസ്ജിദിലേക്ക് കയറിയാൽ നിസ്കരിക്കുക. പക്ഷേ ഒരു വ്യക്തി വന്നു, അദ്ദേഹം മസ്ജിദിലിരുന്നു, അദ്ദേഹം നിസ്കരിച്ചിട്ടില്ല, അദ്ദേഹം പറയാണ് ഞാൻ നിസ്കരിക്കുന്നില്ല, അത് സുന്നത്തല്ല, ഞാൻ നിസ്കരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ സുന്നത്ത് ചെയ്യാൻ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാം. അതല്ലാതെ അദ്ദേഹത്തോട് ചൂടാവാനോ അദ്ദേഹത്തോട് കയർക്കാനോ അദ്ദേഹം എന്തോ അഹ്ലുസുന്നയിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനം ചെയ്തായിട്ടോ ഒന്നും കാണാൻ പാടില്ല. മറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുക. സ്വീകരിച്ചാൽ അൽഹംദുലില്ലാ, സ്വീകരിച്ചാലും ഇല്ലെങ്കിലും പറഞ്ഞു കൊടുത്തതിന്റെ പേരിൽ നമുക്ക് പ്രതിഫലം ലഭിക്കും.
മനസ്സിലായില്ലേ? അപ്പൊ ആ വിഷയത്തിൽ അതാണ് ഏറ്റവും ശരിയായ നിലപാട്. ഇനി അടുത്തൊരു മസ്അല ബാറക്കല്ലാഹു ഫീക്കും, ഒരു വ്യക്തി മസ്ജിദിലേക്ക് കടന്നു വന്നു. അങ്ങനെ ആ വ്യക്തി മസ്ജിദിൽ ഇരുന്നു. ആ വ്യക്തി മസ്ജിദിൽ ഇരുന്നു. അങ്ങനെയാണെങ്കിൽ അതിനുശേഷം അദ്ദേഹത്തിന് തഹിയ്യത്ത് നിസ്കരിക്കാമോ? നമ്മൾ പെട്ടെന്ന് മസ്ജിദിലേക്ക് വന്നു, വുളൂ എടുത്ത് മസ്ജിദിലേക്ക് കയറിയ ശേഷം അവിടെ ഇരുന്നു. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിക്ക് തഹിയ്യത്ത് നിസ്കരിക്കാമോ? നേരത്തെ പറഞ്ഞ സുലൈഖ് അൽ ഗത്ഫാനി റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് എന്തിന് തെളിവാണ്? ഇരുന്നാലും എഴുന്നേറ്റ് നിസ്കരിക്കാം എന്നുള്ളതിന് തെളിവാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു, സുലൈഖ് റളിയല്ലാഹു അൻഹു മസ്ജിദിൽ വന്നിരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എഴുന്നേറ്റ് രണ്ടരക്അത്ത് നിസ്കരിക്കുക. അതുകൊണ്ട് തന്നെ ഇമാം ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സഹീഹിൽ ഈ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ അവിടെ കൊണ്ടുവന്ന അധ്യായം തഹിയ്യത്തുൽ മസ്ജിദ് ലാ തഫൂതു ബിൽ ജുലൂസ്, ഇരുന്നാലും പിന്നെ എഴുന്നേറ്റ് എന്ത് ചെയ്യാം? തഹിയ്യത്തുൽ മസ്ജിദ് നിസ്കരിക്കാം. മനസ്സിലായില്ലേ? നമ്മൾ മസ്ജിദിലേക്ക് വന്നു, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മൾ ഇരുന്നു. പെട്ടെന്ന് ഒരു വ്യക്തി വല്ലാതെ ദാഹിച്ച് മസ്ജിദിലേക്ക് വന്നതാണ്, പെട്ടെന്ന് വെള്ളം കുടിക്കാൻ ആ വ്യക്തി ഇരുന്നു കൊണ്ട് വെള്ളം കുടിച്ചു. അതല്ലാതെ തഹിയ്യത്ത് നിസ്കരിക്കാത്തത് കൊണ്ട് ആ വ്യക്തി നിന്നുകൊണ്ട് വെള്ളം കുടിക്കണോ? വേണ്ട, ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുക, അതിനുശേഷം എഴുന്നേറ്റ് പെട്ടെന്ന് നിസ്കരിക്കുക. ഏറ്റവും നല്ലത് തഹിയ്യത്ത് നിസ്കരിക്കാതെ ഇരിക്കാതിരിക്കലാണ്. ഇരിക്കുന്നതിന് മുമ്പ് തഹിയ്യത്ത് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. പക്ഷെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഒരാൾ ഇരുന്നു പോയാൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എഴുന്നേറ്റ് തഹിയ്യത്ത് നിസ്കരിക്കൽ അനുവദനീയമാണ്. അതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായം. മനസ്സിലായില്ലേ? അപ്പൊ ഇരുന്നാലും അതിനുശേഷം എഴുന്നേറ്റ് തഹിയ്യത്ത് നിസ്കരിക്കാം. അതുപോലെ തന്നെ ബാറക്കല്ലാഹു ഫീക്കും, ഇതിന്റെ കൂടെ മനസ്സിലാക്കേണ്ട മറ്റൊരു ഫായിദ, ഏത് മസ്ജിദിൽ കയറിയാൽ എന്തുണ്ട്? തഹിയ്യത്തുണ്ട്. ഏത് മസ്ജിദിലാണ് നമ്മൾ കയറുന്നതെങ്കിലും അവിടെ തഹിയ്യത്തുണ്ട്. മസ്ജിദാണെങ്കിൽ മസ്ജിദാണെങ്കിൽ അവിടെ തഹിയ്യത്തുണ്ട്. ഒരു വ്യക്തി ഉംറയ്ക്ക് വേണ്ടി ഹറമിലേക്ക് പോയി, മസ്ജിദുൽ ഹറാമിലേക്ക് പോയി. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിക്ക് തഹിയ്യത്തുണ്ടോ? ഇല്ല, ആ വ്യക്തിക്ക് തഹിയ്യത്തില്ല. മറിച്ച് അവിടെ തഹിയ്യത്തിന് പകരമാണ് തവാഫ്. അവിടെ തഹിയ്യത്തിന് പകരമാണ് തവാഫ് എന്നുള്ളത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ ഖദിമ മക്ക, മക്കയിലേക്ക് വന്നപ്പോൾ കാന അവ്വല ശൈഇൻ ബദഅ ബിഹി ഹീന ഖദിം അന്നഹു തവല്ല. മക്കയിലേക്ക്, മദീനയിൽ നിന്ന് മക്കയിലേക്ക് വന്നപ്പോൾ ആദ്യം ചെയ്ത കാര്യം എന്താ? വുളൂ ചെയ്തു. മസ്ജിദിന്റെ അവിടെ എത്തിയപ്പോൾ ആദ്യം ചെയ്ത കാര്യം വുളൂ ചെയ്തു. സുമ്മ തവാഫ ബിൽ ബൈത്ത്, അതിനുശേഷം കഅബ തവാഫ് ചെയ്തു. മനസ്സിലായില്ലേ? അപ്പൊ സാധാരണ ഒരു വ്യക്തി ഉംറക്കൊക്കെ പോകുന്ന സമയത്ത് അവിടെ പൊതുവെ അവിടെ നിന്ന് പോകുന്ന ആൾക്കാർക്ക് അറിയാം, പെട്ടെന്ന് പോയി തവാഫ് ചെയ്യും, അല്ലെങ്കിൽ പെട്ടെന്ന് പോയി ഉംറ ചെയ്യും. അങ്ങനെയുള്ള വ്യക്തികൾ എന്ത് ചെയ്യുക? തവാഫ് ചെയ്താൽ മതിയാകുന്നതാണ്. അതിന് പുറമെ തഹിയ്യത്ത് നിസ്കരിക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരാൾ മസ്ജിദുൽ ഹറാമിലേക്ക് എത്തി, ആ വ്യക്തിക്ക് ക്ഷീണമാണ്, പെട്ടെന്ന് തവാഫ് ചെയ്യാനുള്ള ഉദ്ദേശമില്ല, കാരണം യാത്രയൊക്കെ ചെയ്ത ക്ഷീണമുണ്ട്, അദ്ദേഹം ഒന്ന് വിശ്രമിച്ചതിന് ശേഷമാണ് തവാഫ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ രണ്ടരക്കായത്ത് നിസ്കരിച്ചതിന് ശേഷം ഇരിക്കുക, പിന്നെ അദ്ദേഹം തവാഫ് ചെയ്യുക. നേരെ തവാഫ് ചെയ്യുന്നതാണെങ്കിൽ മസ്ജിദിലേക്ക് കയറിയതിന്റെ പേരിൽ തഹിയ്യത്ത് വാജിബല്ലേ, പിന്നെ ഞാനങ്ങനെ ഒഴിവാക്കുക എന്ന് കരുതിക്കൊണ്ട് തഹിയ്യത്ത് നിസ്കരിച്ചതിന് ശേഷം തവാഫ് ചെയ്യേണ്ട ആവശ്യമില്ല. മറിച്ച് തവാഫ് തന്നെ അവന് മതിയായതാണ്.
അതുപോലെ തന്നെ ബാറക്കല്ലാഹു ഫീക്കും, ഒരു വ്യക്തി മസ്ജിദിലേക്ക് കയറി വന്നു, അവിടെ ഇമാം നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എന്തില്ല? തഹിയ്യത്തില്ല. മറിച്ച് ഇമാമിനെ പിന്തുടരുക. തഹിയ്യത്തിന്റെ പ്രതിഫലം അവന് ലഭിക്കുന്നതാണ്. തഹിയ്യത്തിന്റെ പ്രതിഫലം അവന് ലഭിക്കുന്നതാണ്. തഹിയ്യത്തുൽ മസ്ജിദിന്റെ ഉദ്ദേശം എന്താണ്? മസ്ജിദിനെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. തഹിയ്യത്തുൽ മസ്ജിദിന്റെ ലക്ഷ്യം എന്താ? മസ്ജിദിനെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. ആ മസ്ജിദിൽ കയറിയാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇരിക്കുന്നതിന് മുമ്പ് ആ മസ്ജിദിനെ ബഹുമാനിച്ച് രണ്ടറക്കാത്ത് നിസ്കരിക്കുക. അപ്പൊ അത് ഫർള് നിസ്കാരത്തിന്റെ കൂടെയാണെങ്കിൽ അതിന്റെ അകത്ത് ഉൾപ്പെടുന്നതാണ്. അതല്ലാതെ പ്രത്യേകിച്ച് നിസ്കരിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഒരു വ്യക്തി മസ്ജിദിലേക്ക് കടന്നു വന്നു, അദ്ദേഹം വിത്ര നിസ്കരിച്ചില്ല, നേരെ വന്ന് മൂന്ന് റക്അത്ത് വിത്ര നിസ്കരിച്ചു. മൂന്ന് റക്അത്ത് ഒന്നായിക്കൊണ്ട് വിത്ര നിസ്കരിച്ചു. നിങ്ങൾക്കറിയാം അങ്ങനെ അനുവദനീയമാണ്. മൂന്ന് റക്അത്ത് നിസ്കരിക്കാം, അഞ്ച് റക്അത്ത് നിസ്കരിക്കാം. ഒരു വ്യക്തി വന്ന് അഞ്ച് റക്അത്ത് ഒന്നായി അദ്ദേഹം വിത്ര നിസ്കരിച്ചു. അങ്ങനെയാണെങ്കിൽ അതും തഹിയ്യത്തുൽ മസ്ജിദിന് പകരമായി മതിയാകുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പൊ ആ നിസ്കാരത്തിന്റെ ഉദ്ദേശം എന്നുള്ളത് മസ്ജിദിനോടുള്ള ബഹുമാനമാണ്. മസ്ജിദിൽ കയറിയാൽ ഇരിക്കുന്നതിന് മുമ്പ് നിസ്കരിക്കണം. അതാണ് ആ നിസ്കാരം കൊണ്ടുള്ള ഉദ്ദേശം. മനസ്സിലായോ? ഇതാണ് ഈ വിഷയത്തിലുള്ള പണ്ഡിതന്മാരുടെ ചർച്ച.